ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ വർഷയാണ്. ക്യാമറയ്ക്ക് പിന്നിൽ അർജുനുമുണ്ട്. നമ്മൾ ഈ നാടുമായി ഇന്നെത്തിയിരിക്കുന്നത് മാതമംഗലം പെരുവാമ്പയിലാണ്. ഇവിടെ വലിയൊരു അത്ഭുതം. നെറ്റ്വർക്ക് ചാനലുകാർക്ക് അത്രയും ഒരു പുതുമയല്ല. കാരണം നേരത്തെ നമ്മൾ വാർത്തകളിലൂടെ ഇവിടുത്തെ അത്ഭുതം പ്രേക്ഷകരിൽ എത്തിച്ചിരുന്നു. പക്ഷേ എങ്കിൽ പോലും അന്ന് 25 മീറ്റർ മാത്രമുണ്ടായിരുന്ന അത്ഭുതം ഇന്ന് 75 മീറ്ററിലെത്തിയിരിക്കുകയാണ്. എന്താണ് ആ അത്ഭുതം എന്നല്ലേ? പെരുവാമ്പയിലെ തോമസ് ചേട്ടൻ ഒറ്റയ്ക്ക് ഒരു തുരങ്കം ഉണ്ടാക്കി എന്നതാണ് അത്ഭുതം. ഇതിലെന്താ ഇത്ര അത്ഭുതപ്പെടാനെന്ന് തോന്നുന്നുണ്ടോ? ഇത് ഒരു മിഷണറീസിന്റെയും സഹായമില്ലാതെ 3 വർഷത്തോളം വെറും പിക്കാസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ഒറ്റയ്ക്കുണ്ടാക്കിയ തുരങ്കമാണ്. അതിന്റെ ഫിനിഷിംഗ് ഒക്കെ കാണുമ്പോഴാണ് നിങ്ങൾ ശരിക്കും ഞെട്ടാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു, ഫസ്റ്റ് ഒരു 2 വർഷത്തിനപ്പുറം നമ്മളിവിടെ വന്നിരുന്നു. അന്ന് 25 മീറ്റർ മാത്രമായിരുന്നു തുരങ്കത്തിന്റെ ഒരു നീളമെന്ന് പറയുന്നത്. ഇപ്പോൾ അത് 75 മീറ്ററിൽ എത്തി നിൽക്കുകയാണ്. 100 മീറ്റർ എത്തിക്കാനാണ് ഇനി ആഗ്രഹമെന്നാണ് തോമസ് ചേട്ടൻ പറയുന്നത്. തോമസ് ചേട്ടനെയും തോമസ് ചേട്ടന്റെ ആ തുരങ്കവും ഒക്കെ അതിന്റെ വലിയ വിശേഷങ്ങളൊക്കെ നമുക്കറിയാം. ഇതാണ് നമ്മുടെ തോമസ് ചേട്ടൻ. അദ്ദേഹം നമ്മുടെ വരവും കാത്തിരിക്കുമായിരുന്നു അല്ലേ?
അതെ അതെ.
ഞാൻ പറഞ്ഞ ആ അത്ഭുത മനുഷ്യൻ. ഇനി അദ്ദേഹം ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്ന ആ അത്ഭുത പ്രവൃത്തിയും കൂടി നമുക്ക് കാണണം. അപ്പോൾ ആദ്യം നമ്മൾ മുന്നേ പറഞ്ഞു, വിദേശ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്തിരുന്നു.
അതെ അതെ.
അപ്പോഴാണ് ഇത്തരത്തിലുള്ള തുരങ്കങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. ആ ഒരു ഇൻസ്പിറേഷനാണ് ഇവിടെ നമ്മൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലും ചെയ്ത് നോക്കിക്കൂടാൻ തോന്നിയത് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ എങ്ങനെയാണ്? ഇപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ കാണാൻ വരുന്നില്ലേ?
ആ, ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ 2-2.5 വർഷമായില്ലേ. ഇനി ഇത് ഓരോരുത്തർ പരസ്യം കൊടുക്കുന്ന പോലെ ആൾക്കാർ വരുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം 2.5 കൊല്ലത്തോളം ആയില്ലേ ആൾക്കാർ വരാൻ.
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കണ്ട സ്ഥലത്തൊക്കെ പൈസ കൊടുത്ത് അല്ലെങ്കിൽ ടിക്കറ്റ് എടുത്തൊക്കെയാണ് നമ്മൾ
ആ, അതെ. 2000 വരെ 4000 വരെ 3000 4000 ഒക്കെ ഇങ്ങനെ മലേഷ്യയിലും ഞങ്ങൾ 2, 3, 3-4 രാജ്യത്ത് പോയല്ലോ.
കൊടുത്തിട്ടാണ് നമ്മൾ കണ്ടത്. ഇവിടെ തോമസ് ചേട്ടൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് ചെയ്ത് തുരങ്കം 2.5 വർഷമായിട്ട് തികച്ചും സൗജന്യമായിട്ടാണ് ആൾക്ക് കാണിച്ചു കൊടുക്കുന്നത് അല്ലേ?
ആ, അതെ അതെ.
എത്ര ഈ സ്കൂൾ കുട്ടികളൊക്കെ വരുമോ?
ആ സ്കൂട്ടി കുട്ടികൾ 2-3 സ്കൂളിൽ നിന്ന് വന്നു.
ആഹാ,
പിന്നെ വേറെ ഇങ്ങനെ പുറത്തുനിന്ന് പിന്നെ പോളിടെക്നിക്കിലെ പിള്ളേരെല്ലാം വന്നു. 10-120 പേരുണ്ടായിരുന്നു എല്ലാവരും.
ആയിക്കോട്ടെ. അപ്പൊ ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കട്ടെ, ഈ വരുന്നവരൊക്കെ വിശ്വസിക്കുന്നുണ്ടോ തോമസ് ചേട്ടൻ ഒറ്റക്കാണ് ഈ പണിയൊക്കെ എടുത്തതെന്ന്?
ആ, ഒറ്റയ്ക്കാന്ന് പറഞ്ഞാൽ ആദ്യമൊന്നും വിശ്വസിക്കുന്നില്ല. പിന്നെ നമ്മുടെ പണിയൊക്കെ എടുക്കുന്നത് കണ്ടിട്ട് നമ്മൾ പിന്നെ 16 വയസ്സിൽ തുടങ്ങിയതാണല്ലോ ഈ കല്ലിൻ്റെ പണിയൊക്കെ.
അതെ,
ആ, അതുകൊണ്ട് ആൾക്കാർക്ക് വിശ്വാസിക്കാണ്ടിരിക്കാൻ പറ്റിയല്ലോ.
അത് ഞാനീ പറഞ്ഞതുപോലെ നമ്മൾ നെറ്റ്വർക്ക് ചാനലിന് വളരെ വിശ്വാസമാണ്.
വേറെ
കാരണം ഇതിന്റെ തുടക്കം ഏറ്റവും ശൈശവ ദശയിൽ ഈ ഗുഹയുടെ പണികൾ കണ്ടവരാണ് നമ്മൾ. അപ്പൊ 25 മീറ്റർ മാത്രം ഉണ്ടാകുമ്പോൾ കണ്ട, അതുപോലെ അന്ന് പറഞ്ഞ കാര്യമാണ് ഈ വീട് മുഴുവൻ കെട്ടിപ്പൊക്കിയത് തോമസ് ചേട്ടൻ ഒറ്റയ്ക്കാണ് അല്ലേ?
എല്ലാം നമ്മൾ ഈ പറമ്പും മതിലും എല്ലാം ഇതിൻ്റെ അകത്ത് പണി സർവ്വതും നമ്മൾ ഒറ്റയ്ക്ക് എടുത്തതാണ്.
ഒറ്റയ്ക്ക് എടുത്താണ്. ഇതൊക്കെ പഠിച്ചിട്ടുണ്ടോ?
എങ്ങനെ കല്ല് കെട്ടാൻ 16 വയസ്സിൽ തുടങ്ങിയതാണ്.
കല്ല് കെട്ടാനൊക്കെ തുടങ്ങിയതാ.
ആ, പഠിച്ച്.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ആ ഒരു അത്ഭുത പ്രവൃത്തി എന്താണെന്ന് കാണിച്ചു കൊടുത്തൂടെ നമ്മുടെ പ്രേക്ഷകർക്ക്?
ആ ആ കാണിക്കാം കാണിക്കാം, ഒന്ന് കാണിച്ചാ പിന്നെ ബാക്കി കൂടെ കാണിച്ചു കൊടുക്കാം.
അതെ, ബാക്കി 25 മീറ്റർ കണ്ടതാണ്, ബാക്കി ഇനി എത്രത്തോളം ഉണ്ടെന്ന് കാണാം.
ആ
ഇതിപ്പോ നമ്മൾ പറഞ്ഞ വീടിന്റെ തൊട്ട് മുന്നില്ലേ, വീട്ടു മുറ്റത്തൊരു തുരങ്കം.
ആ, മുറ്റത്ത് തന്നെ.
അതെ,
അവിടുന്ന് കയറുമ്പം മുറ്റത്ത് തന്നെ.
അത് വളരെ വലിയൊരു കൗതുകമാണ്. അപ്പൊ ശരിക്കും ഞാൻ പറഞ്ഞതുപോലെ ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല അല്ലേ?
ആരും ഒരു വട്ടം മണ്ണ് വരെ എല്ലാം കംപ്ലീറ്റ് നമ്മൾ സ്വന്തം തന്നെ സഹായിച്ചതെന്ന് പറഞ്ഞാൽ ഈ പിക്കാസ് കാച്ചിട്ട് തന്നെ നല്ലൊരു പൈസ 1 ലക്ഷത്തിൻ്റെ മേലെ.
അതെ, ഇത്രയും
അതേ കൊല്ലൻ്റെ സഹായം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം.
കൊല്ലന്റെ സഹായം മാത്രമേ ഉള്ളൂ.
ആ ആ അത് കാച്ചാൻ പിന്നെ നമുക്ക് പറ്റിയല്ലോ.
തീർച്ചയായിട്ടും അന്ന് നമ്മൾ കാണുമ്പോ ഇങ്ങനെ ഒരു ഗേറ്റ് ഒന്നുമില്ല അല്ലെ?
ഗേറ്റും ഇല്ല, ഇത്ര ഹൈറ്റും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കുറേ ഹൈറ്റൊക്കെ കൂട്ടി.
ആഹാ, ഗേറ്റ് വെക്കാൻ കാരണം എന്തായിരുന്നു?
അങ്ങനെ ഗേറ്റ് വെക്കാൻ ഇവിടെ ഈ പന്നിയുടെ ശല്യം ഉള്ളതുകൊണ്ട് ആ അതുകൊണ്ട് പിന്നെ
പന്നി ശല്യമുണ്ട് അല്ലേ? അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫിനിഷിങ് കണ്ടാല് ആരും വിശ്വസിക്കൂല ഇത് വെറും പിക്കാസ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു പണിയാണെന്നുള്ളത്.
ആ ആ മിഷ്യൻ വർക്കാണോ എന്നാ കാണുമ്പോഴേ ചോദിക്കുന്നില്ല.
തീർച്ചയായിട്ടും അതൊരു മെഷീൻ വർക്ക് പോലെ തന്നെ ആ ഒരു ഫിനിഷിംഗ് ഉണ്ട്, ഈ ഒരു ഹൈറ്റ് ഉണ്ട്. ഇത്രയും ഹൈറ്റിലൊക്കെ ഒരു മനുഷ്യൻ ഒറ്റയ്ക്കിരുന്ന് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള വലിയ സംശയം ഉണ്ടാവൂല്ലേ?
എവിടെ ഇല്ലാന്നാ പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും അതിന് നെറ്റ്വർക്ക് ചാനലിനും വലിയ സന്തോഷമുണ്ട്.
ആ
കാരണം ഏറ്റവും ആദ്യം തോമസ് ചേട്ടന്റെ ഈ കഠിനാധ്വാനം പ്രേക്ഷകരുടെ അടുത്ത് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യം നമുക്കുണ്ട്.
ആ
അതിനുശേഷം ഒരുപാട് വൈറലായി പോയി അല്ലേ?
ആ ഒരുപാട് അത് കഴിഞ്ഞ ഒരുപാട് യൂട്യൂബുകാരും വന്നു.
യൂട്യൂബുകാർ വന്നു.
പിന്നെ ഏഷ്യാനെറ്റുകാർ,
നമുക്ക് തന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ 2 മില്യൺ വ്യൂ കിട്ടി അതിന്.
അത് നമ്മളെ ആണല്ലോ ഈ ഏഷ്യാനെറ്റുകാരും വന്നായിരുന്നു.
ആഹാ.
അവർ 2-3 മണിക്കൂർ സമയം ഉണ്ടായിരുന്നു ഇവിടെ.
വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു?
ഇച്ചിരി പ്രോത്സാഹനക്കുറവൊക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തരൊക്കെ പുള്ളിക്ക് സുഖമില്ല, തലയ്ക്ക് സുഖമില്ല എന്നൊക്കെ അന്നേരം വരെ പറഞ്ഞ ആൾക്കാരുണ്ട്. പിന്നെ ഒരു 5-6 മീറ്ററൊക്കെ ഇങ്ങനെ തുറന്ന് കുറച്ച് ഉള്ളിലോട്ട് പോയപ്പോൾ പിന്നെ ആൾക്കാരെല്ലാം പ്രോത്സാഹനമായി.
പ്രോത്സാഹനമായി.
എല്ലാവർക്കും അഭിപ്രായം കുറച്ചുകൂടെ നടന്നു പോകേണ്ടതാക്കണം.
ആഹാ.
അങ്ങനെ 50 ആക്കി, ഇപ്പോൾ 75 മീറ്റർ ഉണ്ട്. ഒരു 25 മീറ്റർ കൂടെ 100 ആക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് മനസ്സിൽ.
അതെ അതെ. ഇങ്ങനെ ഇങ്ങനെ നടന്ന് ഇവിടെ വീടിന്റെ മുൻവശത്തുനിന്ന് നമ്മൾ കയറി നടക്കാൻ തുടങ്ങിയതാണ്.
അതെ അതെ.
നമ്മളിപ്പോ പിൻവശത്തേക്ക് അല്ലെ, അടുക്കള ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്.
ആ
തുരങ്കത്തിലൂടെ നടന്നു വന്നിട്ട് രണ്ട് ഭാഗവും ഇങ്ങനെ ഗേറ്റൊക്കെ അടച്ചിട്ടുണ്ട്, വളരെ സെക്യൂർ ആക്കിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെ കളിയാക്കാനൊക്കെ കൂടുതൽ ആളുകൾ ഉണ്ടായിട്ടുണ്ടാവും. ഈ ഇങ്ങനെയൊക്കെ തുരങ്കം ഉണ്ടാക്കാവോ, ഇതിന്റെ ഒരു ഉറപ്പ് എത്രത്തോളം ഉണ്ട്, ഇത് ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടോ, ഇത്തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിരുന്നോ?
അത് ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇത് തുറന്ന കൊല്ലമാണ് ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്കം. ഒരു മാസം 1.5 മാസം വരെ ഇതിലെ കൂടെ വെള്ളം ഒഴുകി. ഈ പറമ്പിലൊക്കെ ഏറ്റവും കൂടുതൽ വെള്ളപ്പൊക്കം ഉണ്ടായ കൊല്ലം.
ഓഹോ. ആഹാ.
എന്നിട്ട് ഒരു തരി മണ്ണ് വരെ ഇടിഞ്ഞിട്ടില്ല.
ഇടിഞ്ഞിട്ടില്ല. ആ, അപ്പൊ ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ ആളുകളൊക്കെ വന്ന് നോക്കുവോ, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അത് പിന്നെ ഉറപ്പായി ഇടിയും. നോക്കാം, ഈ ഫയർ സർവീസ് അവരെല്ലാം വന്ന് പഞ്ചായത്തിൽ നിന്ന് റിപ്പോർട്ട് എല്ലാം കൊടുത്തായിരുന്നു.
അതെ. അപ്പൊ ഇനി ഞാനൊരു കാര്യം ചോദിക്കാം. ഇപ്പൊ നമുക്ക് ഈ ഒരാള് ഇത്രയും 75 മീറ്ററോളം, ഇനിയിപ്പോ നമ്മൾ 100 മീറ്റർ തീർക്കാൻ പോകുന്നു, ഇത്രയും ഫിനിഷിങ്ങോട് കൂടി ഒരു തുരങ്കം സ്വന്തം വീട്ടുമുറ്റത്ത് ഉണ്ടാക്കുന്നു, ഇത്രയൊക്കെ കാര്യം ഇതൊരു ഗിന്നസ് ബുക്ക് റെക്കോർഡിലേക്കൊക്കെ അയക്കാൻ പറ്റുന്ന കാര്യമല്ലേ?
ആ ആ
അങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അതാ അതെ, അങ്ങനെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. അത് പിന്നെ ഈ പണിയൊന്നും തീർന്നിട്ടില്ലല്ലോ. ഇനിയൊരു 25 മീറ്ററും കൂടെ എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ചിന്തിക്കണം.
അങ്ങനെ എന്തെങ്കിലും ചിന്തിക്കണം. ഞാൻ ആദ്യം വന്ന സമയത്ത് നമുക്കൊരു 2.5 വയസ്സുകാരി ഉണ്ടായിരുന്നു സഹായി.
ആ ആ ആ ഉണ്ടായിരുന്നു.
ഇപ്പൊ എവിടെയുണ്ട്?
ഇപ്പോൾ അയർലൻഡിലാണുള്ളത്.
അയർലൻഡിലാണ്.
അതെ അതെ.
അവളെയാണ്, 2 വയസ്സുകാരിയാണ് നമുക്കൊരു സഹായിയായിട്ട് ആകെ പറയാൻ പറ്റുന്നത് അല്ലേ?
ആ അതെ.
ബാക്കി ഇവിടുന്ന് എടുക്കുന്ന മണ്ണൊക്കെ പറമ്പിൽ കൊണ്ടിടുന്നതും അതിനൊക്കെ സഹായികൾ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അതെല്ലാ പണിയും നമ്മൾ സ്വന്തം തന്നെ.
എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ?
ഒരു വട്ടം മണ്ണ് വരെ ആരും സഹായിച്ചിട്ടില്ല.
നമ്മൾ പറഞ്ഞു 1.5 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ പിക്കാസിന് വേണ്ടി മാത്രം ചെലവായി എന്നൊക്കെ പറയുമ്പോ ഇതിന്നൊരു വരുമാനം ഉണ്ടാക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
നമുക്ക് ഇതേവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ എന്ന് പറഞ്ഞാൽ തോന്നലെന്ന് പറഞ്ഞാൽ ഈ ലൈറ്റിങ്ങും സെറ്റിങ്ങും ഒക്കെ ആക്കിയിട്ട് നമുക്ക് കാണികളോട് പൈസ മേടിക്കരുത്. അല്ലാതെ ആരെങ്കിലും സ്പോൺസറായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ വകയിൽ എന്തെങ്കിലും ചെയ്തോട്ടെന്നുള്ള ആഗ്രഹമാണ് നമുക്ക്.
ആഹാ, അപ്പൊ ആരെങ്കിലും ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പുറത്തൊക്കെ കാണുന്നത് പോലെ ഇതിനെ കുറെ കൂടി ഭംഗിയാക്കുകയും മോടി പിടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ
ആ ആ ഭംഗിയാക്കി ആരെങ്കിലും ഇങ്ങനെ സ്പോൺസർ ചെയ്തിട്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പൈസയൊന്നും വേണ്ട.
ആഹാ,
ഇങ്ങനെ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സെറ്റിങ് ആക്കുന്ന ഉണ്ടെങ്കിൽ അങ്ങനെ കുറേ പേരൊക്കെ പറഞ്ഞു പോയി, ഇതേവരെ ആരെയും കണ്ടില്ല.
അതെല്ലേ.
ഒരുപാട് പേര് വന്നു പോയി.
ഈ സിനിമ ഷൂട്ടിങ്ങിനൊക്കെ ആയിട്ട് ലൊക്കേഷനൊക്കെ നോക്കി വരാറുണ്ടോ?
അത് ആ ഒരു പ്രാവശ്യം വന്നായിരുന്നു. അന്നേരം ഞങ്ങൾ സിംഗപ്പൂർ പോയതുകൊണ്ട് പിന്നെ അത് ഒഴിവാക്കി.
അതൊഴിവാക്കി.
ഒരു കമ്പനിക്കാർ വന്നായിരുന്നു. പിന്നെ
ആഹാ, അപ്പൊ ഇതൊരു വരുമാന മാർഗം എന്നുള്ള രീതിയിലൊന്നും അല്ല, നമ്മുടെ ഒരു ആഗ്രഹത്തിന് അത് ചെയ്തു വെച്ചു.
അല്ല അല്ല, നമ്മൾ സ്വന്തം ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ കാലം കഴിയുന്നോളം വരെ ഫ്രീ ആയിട്ട് കാണും എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ആഗ്രഹം. ചേട്ടനിപ്പോ എത്ര വയസ്സായി?
എനിക്ക് 70 വയസ്സായി ഇപ്പോൾ.
70 വയസ്സായി. ഈ 70 വയസ്സിൽ പലരും മതി ഇനി റിട്ടയർമെന്റ് എന്ന് പറഞ്ഞ് ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു ആഗ്രഹം എന്താണ്?
68. അത് ആഗ്രഹം എന്ന് പറഞ്ഞാൽ പല രോഗങ്ങളും വന്നു, ആക്സിഡന്റ് ഉണ്ടായി, ഒരുപാട് രോഗങ്ങൾ വന്നു.
രോഗങ്ങൾ വന്നു എന്ന് പറയുമ്പോൾ അറ്റാക്ക് അടക്കം ഉണ്ടായില്ലേ? എന്തെങ്കിലും ഹൃദയാഘാതം ഉണ്ടായി?
അറ്റാക്ക് ഉണ്ടായി, ആൻജിയോഗ്രാം ചെയ്തു. അന്നേരം അവർ പറഞ്ഞു ഉടനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞു.
അതെ, സാധാരണഗതിയിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു അറ്റാക്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് ആണ്, അല്ലെങ്കിൽ വീട്ടുകാർ സമ്മതിക്കില്ല.
റെസ്റ്റ് ആൾക്കാർ വീട്ടുകാർ സമ്മതിക്കല്ല. ഞാനതൊന്നും ഉപയോഗിച്ചില്ല. എനിക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം ചെറുപ്പം പോലെ പണിയെടുത്ത് ശീലിച്ചോണ്ട് പോകുന്നുണ്ടെങ്കിൽ പോട്ടെ എന്നുള്ള ധൈര്യത്തിലാണ്. പിന്നെ കാണാൻ വരുന്നവരും പറഞ്ഞു ചേട്ടൻ ഇങ്ങനെയൊന്നും പണിയെടുക്കരുത്, അങ്ങനെ ഇങ്ങനെ.
ആഹാ,
എന്നിട്ട് വരുന്നവരെല്ലാം പ്രത്യേകം പ്രാർത്ഥിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് കംപ്ലീറ്റ് ആകും പോകുന്നു.
പ്രാർത്ഥിക്കാം. അതെ, നമുക്ക് ഈ കാസർഗോഡ് ഭാഗത്തേക്ക് വെള്ളം കിണറിന് പകരം സുരങ്ക എന്ന് പറഞ്ഞിട്ട് ചെറിയ തുരങ്കം ഉണ്ടാക്കിയിട്ടാണ് എടുക്കുക. അതറിയോ? ഒരു കുഞ്ഞമ്പുവേട്ടനൊക്കെ ആയിരുന്നു.
നമുക്ക് പുള്ളി മരിച്ചുപോയി.
അതെ, മരിച്ചുപോയി. ഏറ്റവും അവസാനമായിട്ട് കുഞ്ഞമ്പേട്ടനൊക്കെ ആയിരുന്നു ഈ സുരങ്ക ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലാണ് നമുക്ക് തുരങ്കം എന്ന് പറയുമ്പം പരിചയം. പക്ഷെ ഇത്രയും മനോഹരമായി ഇത്രയും ഈ 72 മീറ്ററോളം നീളത്തിലും പല കൈവഴികളായി തിരിഞ്ഞ് വീണ്ടും ഒന്നിക്കാൻ പറ്റുന്നതൊക്കെ ആയിട്ടുള്ളത് ഇതൊരു ശരിക്കും മഹാത്ഭുതം തന്നെയാണ്.
പക്ഷെ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നതായി തുരങ്കം. മറ്റേ കെട്ടുപണിയും ബിൽഡിങ്ങിൻ്റെ പണിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കുന്നല്ലാണ്ട് തുരങ്കത്തിൻ്റെ പണി ആദ്യമായിട്ട് എടുക്കുന്നതാണ്.
തുരങ്കത്തിന്റെ പണി ആദ്യമായിട്ട് എടുക്കുന്നു.
ആദ്യമായിട്ട്
നമുക്കിതിനൊരു മിഷനറീസ് ഒന്നും ഇല്ല.
ഒന്നുമില്ല. നമ്മളെ കൈ പിക്കാസും നമ്മുടെ കൈയും പിന്നെ കൊല്ലൻ്റെ സഹായവും, ഈ കാച്ച് ഈ പിക്കാസ് കാച്ചുന്നുള്ള സഹായം മാത്രമേ ഉള്ളൂ.
അതെ അതെ, അതാ
വേറെ ഒരു കൊട്ട മണ്ണ് വരെ ആരും സഹായില്ല. എല്ലാം നമ്മൾ ഇതുകൊണ്ട് പറമ്പിൽ നിരത്തിയതും നമ്മൾ ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കാണ്. അതെ. അപ്പൊ എനിക്ക് എന്റെ സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ എത്തും എന്ന് ആ ഒരു കാൽക്കുലേഷൻ എങ്ങനെയാണ്?
കാൽക്കുലേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ 16 വയസ്സിൽ തുടങ്ങിയല്ലേ. നമ്മൾ വെൽഡിങ് എല്ലാം നമുക്കൊരു മനസ്സിലൊരു കണക്കൂട്ടലുണ്ട്, അത് കണക്കാക്കിയിട്ട് അങ്ങ് തുറന്നു പോകും.
അതൊരു മനക്കണക്കാണ്, അത് ട്രേഡ് സീക്രട്ട് ആണ്, അത് അങ്ങനെ അങ്ങ് പറഞ്ഞുതരാൻ പറ്റുന്നതല്ല.
ആ മനക്കണക്കാണ്. ആ ആ ആ അതെ അതെ, അത് നമുക്ക് അന്നേരം തോന്നും ഇന്ന വഴിക്കൂടെ പോയാൽ ഈ ഇന്ന സ്ഥലത്തെത്തും എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും തോമസ് ചേട്ടാ, ഇത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് ശരിക്കും വലിയൊരു മാതൃകയാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ആദ്യഘട്ടം മുതൽ കാണുന്നതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാന്നല്ലാണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് പലർക്കും ഇതൊരു അത്ഭുതമായിട്ട് തന്നെ തോന്നും, ശരിക്കും ഒറ്റയ്ക്കാണോ എന്നുള്ളൊരു തോന്നൽ തന്നെ ഉണ്ടാവും.
ആ അത് അവർ ചോദിക്കും, പണിക്കാർ ആദ്യം പണിക്കാരെ കൂട്ടിയിട്ടാണോ ഇത് ചെയ്തതെന്ന് ആദ്യം വരുമ്പോഴേ ചോദിക്കുന്നത്. പിന്നെ മിഷ്യൻ വർക്കാണോ, അല്ലാണ്ട് ഇങ്ങനെ ഒന്നും ചെത്തി മിനുക്കാൻ പറ്റിയാലെന്നാണ് അവർ പറയുന്നത്.
ആഹാ, ഇത്രയും ഒരു ഫിനിഷിങ് കിട്ടില്ലെന്ന്.
ഞാനെന്ന് പറഞ്ഞാൽ 3-4 പ്രാവശ്യം പിക്കാസ് കാച്ചിട്ട് ചെത്തി മിനുക്കിയിട്ടാണ് ഇത്ര കണ്ടീഷനായിട്ട് വന്നേക്കുന്നത്.
അതെ, ഇപ്പൊ നമ്മുടെ ഈ മുകളിലൊക്കെ പണിയെടുക്കുമ്പോഴായിരിക്കോ കുറച്ചുകൂടി ബുദ്ധിമുട്ട്, നമ്മളിങ്ങനെ തല ഉയർത്തി വെച്ച്?
ആ അതെന്ന് പറഞ്ഞാൽ ആദ്യം മണ്ണ് കളച്ചിട്ടിട്ട് മണ്ണിൻ്റെ മേലെ നിന്നിട്ട് ഇത് ചെത്തി മിനുക്കും. അങ്ങനെയാണ്.
അതെ, അതപ്പം ഏറ്റവും കഷ്ടപ്പെട്ടുള്ള പണിയാണോന്ന് ചോദിക്കുന്നത്.
ആ അത് ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച പണി ഇത് മിനുക്കലാണ്. ആ ചെത്തി മിനുക്കൽ.
ആ, കണ്ണിലേക്കൊക്കെ പൊടി വീഴാൻ സാധ്യതയുണ്ട്.
ആ ആ ഏറ്റവും വിഷമം പിടിച്ച പണിയാണ്.
അതെ. അപ്പൊ വേറെ എന്തൊക്കെയാണ് നമ്മളിപ്പോ കൈക്ക് ഗ്ലൗസ് ഇടുവോ അങ്ങനെ എന്തെങ്കിലും സേഫ്റ്റി ഒന്നുമില്ലേ?
ആ അങ്ങനത്തെ ഒന്നുമില്ല. ഒന്നും ചെയ്യല.
ആഹാ. ഈ
അതല്ലേ കയ്യെ തഴമ്പ് കണ്ടില്ലേ ഇത് പിടിച്ചതിൻ്റെ കണ്ടോ.
ഒഴിവ് സമയങ്ങളൊക്കെ ഇതിനായിട്ട് തന്നെയാണോ വിനിയോഗിക്കുന്നത്?
ആ ഒഴിവ് സമയം എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ 14 മണിക്കൂറൊക്കെ എടുക്കുന്നു. പിന്നെ ഈ ആൻറ്റിയോപ്ലാസ്റ്റൊക്കെ കഴിഞ്ഞാൽ പിന്നെ 10 മണിക്കൂർ വരെ എടുക്കുമായിരുന്നു.
10 മണിക്കൂർ വരെ പണിയെടുക്കുമായിരുന്നു.
ആ 10 മണിക്കൂർ എന്തായാലും എടുക്കും.
തീർച്ചയായിട്ടും ഇതൊക്കെ കേൾക്കുമ്പോ അതൊരു വിശ്വസിക്കേണ്ടതാണ്, പക്ഷെ നമുക്ക് എന്നാലും വിശ്വാസം വരാത്ത കുറെ കാര്യങ്ങളാണ് ശരിക്കും.
ആ ആ ആ 8 മാസത്തെ ഫുൾ പണിയെടുത്തിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എടുത്തിട്ടാണ് ഈ മണ്ണ് ഇതിൻ്റെ അകത്തെ മണ്ണ് മുഴുവനും അവിടെ തോട്ടത്തിൽ നിരത്തിയത്.
തീർച്ചയായിട്ടും തോമസ് ചേട്ടൻ ഒരു സാധാരണ മനുഷ്യനാണെന്ന് തോന്നിയില്ല. തോമസ് ചേട്ടനെ കൊണ്ട് മാത്രമേ ഇതൊക്കെ സാധിക്കുകയുള്ളൂ. എനിക്ക് തോന്നി ഇതിന് ശേഷം ഇങ്ങനെയൊന്നും ഇത്രയൊന്നും ഒരാൾ ചെയ്തിട്ടുണ്ടോ എന്നും സംശയമാണ്.
ആ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഒരുപാട് പണിയൊക്കെ എടുത്തിട്ടുണ്ട്. ടാങ്ക് ഉണ്ടാക്കലും അങ്ങനെ പല പരിപാടിയും നടത്തിയിട്ടുണ്ട്.
അതെ അല്ലേ തോമസ് ചേട്ടാ, നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ ആദിമ മനുഷ്യരൊക്കെ ഇതുപോലുള്ള ഗുഹകളിലാണ് താമസിച്ചിട്ടുള്ളതെന്നൊക്കെ.
ആ
എനിക്ക് ഇവിടെയൊക്കെ കാണുന്ന സമയത്ത് ശരിക്കും ഒരു വീടായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ തോന്നുന്നു.
ആ അങ്ങനെ പലരും പറയുന്നുണ്ട് അങ്ങനെ.
ആഹാ, എന്തൊരു ഭംഗിയിലും എന്തൊരു ഫിനിഷിങ്ങിലുമാണ് ഇത്. അത് എനിക്ക് തോന്നുന്നു നമ്മൾ എടുത്തെടുത്ത് പറയുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ വന്ന് നിന്ന് നോക്കുമ്പോൾ ഉണ്ടാവും നമുക്കുണ്ടാവുന്ന ഒരു അത്ഭുതം ഉണ്ടല്ലോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ കൃത്യമായിട്ട് മനസ്സിലാവുന്നു. തോമസ് ചേട്ടൻ പറഞ്ഞു ഇതിപ്പോ ഇങ്ങോട്ടേക്ക് തുരന്നു പോവുകയാണെങ്കിൽ എൻ്റെ പറമ്പ് തന്നെയാണ്, ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേക്ക് തുരന്നു കഴിഞ്ഞാൽ മറ്റൊരാളുടെ പറമ്പായി പോകുന്നൊക്കെ.
ആ
ഇതൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് കൃത്യമായിട്ട് അതങ്ങനെ കണക്ക് കൂട്ടാൻ പറ്റുന്നുണ്ടല്ലേ?
അത് ഏകദേശം നമ്മൾ മനസ്സിൽ തോന്നുന്ന ഏകദേശം അത് ഇന്ന വഴിക്കാ പോയാൽ അങ്ങനെ എത്തുന്നത് വിശ്വാസമുണ്ട്.
എത്തുന്നുള്ളൊരു വിശ്വാസമാണ്.
അങ്ങനെ തുറന്നു പോവുകയായി.
അതെ,
അതല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പുറത്ത് നിന്ന് എങ്ങനെ നോക്കിയിട്ടായാലും ഇതിൻ്റെ അകത്ത് കയറിയാൽ ഒന്നും മനസ്സിലാകില്ല, എങ്ങോട്ടാണെന്നൊന്നും മനസ്സിലാകില്ല.
ഇല്ല. ഏകദേശം ഇത് എത്രയും തുറന്നപ്പോ എത്രമാത്രം മണ്ണ് നമുക്ക് കിട്ടിയിട്ടുണ്ടോ?
മണ്ണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇപ്പോൾ കണക്ക് കൂട്ടാൻ പറ്റില്ല.
ഒരു ലോഡ് കണക്കൊന്നും പറയാൻ പറ്റില്ല.
ലോഡ് കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു 500 ലോഡ് മണ്ണിൻ്റെ മേലെ പോയിട്ടുണ്ടാവും
അയ്യോ, 500 ലോഡ് മണ്ണാണ് ഈ ഗുഹയിൽ നിന്ന് അല്ലെങ്കിൽ ഈ തുരങ്കത്തിൽ നിന്ന്
മാക്സിമം. അതിൽ കൂടുതലല്ലാണ്ട് കുറയുക
കുറയാനൊരു സാധ്യതയില്ല.
ഇല്ല.
ഇത് എപ്പോഴും പറയുന്നത് പോലെ ഇത് വലിയൊരു അത്ഭുതം തന്നെയാണ്. പെരുവാമ്പയിൽ നിന്ന് നമുക്ക് കാണിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതവും അത്ഭുത മനുഷ്യനും നമ്മുടെ പണിയിലാണ്.
ഫുള്ള് ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളൊരു 6 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ പുറത്തിറങ്ങുള്ളൂ.
6 മണിക്കൂർ വരെ പണിയെടുത്തിട്ടാണ് പുറത്തിറങ്ങുന്നത്.
6 മണിക്കൂറൊക്കെ ഇതൊന്ന് ചെത്തി മിനുക്കലും കിളക്കലും എല്ലാം കഴിഞ്ഞ് പിന്നെ ഈ മണ്ണ് പുറത്ത് കൊണ്ടുപോകുന്ന സമയത്തേ പുറത്തിറങ്ങും.
സാധാരണ പറയാറുണ്ട്, ഒരു ലോകത്ത് സക്സസ് ആയ ഒരാൾക്കും 24 മണിക്കൂറാണ്, മറ്റുള്ളവർക്കും കിട്ടുന്നത് 24 മണിക്കൂറാണ്. പക്ഷെ ആ 24 മണിക്കൂർ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളിടത്താണ് നമ്മുടെ വിജയം എന്ന്. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം നമ്മുടെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ സമയം പാഴാക്കി കളയുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് ഒരു ദിവസം 14 മണിക്കൂർ വരെ, ഇപ്പോൾ അസുഖത്തിന് ശേഷം 10 മണിക്കൂർ വരെയൊക്കെ കഠിനാധ്വാനം ചെയ്യാൻ ഈ 71-ാം വയസ്സല്ലേ, 70 വയസ്സ്, 71-ാം വയസ്സിലേക്ക് കടക്കുന്നു ഈ തോമസ് ചേട്ടന് കഴിയുന്നു എന്നത് വലിയ അത്ഭുതം തന്നെയാണ്.
70 വയസ്സ്.
ഇതുപോലുള്ളൊരു ടോർച്ച് ലൈറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് വഴി തെറ്റാതെ, ഞാൻ പറഞ്ഞില്ലേ 75 മീറ്ററോളം വീണ്ടും കുഴിച്ചിട്ടുണ്ടെന്ന്, അതുകൊണ്ട് തന്നെ നമുക്ക് വഴി തെറ്റാതെ എത്തണമെങ്കിൽ ഇത്തരത്തിലൊരു വെളിച്ചം കൂടെ കരുതേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഈ വാർദ്ധക്യത്തിൻ്റെ ഒരു കരുത്ത് നമുക്ക് തോമസ് ചേട്ടനിൽ കാണാൻ കഴിയും. ഒരു തരത്തിലുള്ള അസുഖത്തിനോ ഒന്നിനും ഞാൻ പിടികൊടുക്കില്ല. ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, ഒരു വിശ്രമ ജീവിതമൊക്കെ സാധാരണ മനുഷ്യർ വിശ്രമ ജീവിതത്തിലേക്കൊക്കെ പോകുന്നിടത്തേക്കൊക്കെ എത്തി. പക്ഷേ അതിനൊന്നും വിട്ടുകൊടുക്കാതെ തൻ്റെ ഈ ഒരു പ്രായത്തിലും കഠിനാധ്വാനം ചെയ്ത് തൻ്റെ സ്വപ്നമായ തുരങ്കം 100 മീറ്റർ എത്തിക്കുവാനുള്ള കഠിന ശ്രമത്തിലാണ് ഈ നാടും നമ്മുടെ പ്രേക്ഷകരും അതുപോലെ തന്നെ കുടുംബവും ഒക്കെ അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുകയാണ്, എല്ലാ പ്രോത്സാഹനം നൽകുകയാണ്. നമ്മളും അദ്ദേഹത്തിന് അകമഴിഞ്ഞ് പ്രോത്സാഹനം നൽകുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവുമായി വീണ്ടും കാണുന്നതുവരെ ഈ നാട് വിട പറയുകയാണ്. ബൈ.